എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വരുന്നത്. ഹെഡ്ലൈറ്റ് ആയാലും അതെ, ഇൻഡിക്കേറ്റേഴ്സ് ആയാലും അതെ, അതിൻ്റെ അകത്ത് ഹസാർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ടിക്കറ്റ്സ് വേണം, എൽ ഇ ഡി ആണ് വരുന്നത്
ഹസാർഡ് ഇൻഡിക്കേഷന് ഈ ഒരു കളർ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലെയും ബാക്കിലെയും മഡ്ഗാർഡും സ്റ്റെമ്മിന്റെ കളറും ബ്ലാക്ക് കളർ ആയിരിക്കും.
വരുന്നുണ്ട് ബ്ലാക്ക് നല്ല വിരിഞ്ഞിരിക്കുന്ന.
പക്ഷെ മഡ്ഗാർഡ് കണ്ടോ, മഡ്ഗാർഡ് നന്നായിട്ട് വിരിഞ്ഞ് താഴത്തോട്ട് ഇറങ്ങി നിൽക്കുക. പിന്നെ സൈലൻസർ നോക്കിയാൽ നീളൻ കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കുക. അപ്രൈസ് സൈലൻസർ അല്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന വാഹനം കാണുമ്പോൾ തന്നെ അറിയാം, ഹോണ്ട സി ബി ത്രീ ഫിഫ്റ്റിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ വാഹനമാണ്. അപ്പോൾ പല കളേഴ്സിൽ വാഹനം അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൊടുപുഴയുള്ള ബിഗ് വിങ്ങിലാണ്. നമ്മുടെ ഒപ്പം ചേരുന്നത് അരുൺ ബ്രോയാണ്. അരുൺ ബ്രോനെ നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്യാം. Welcome bro. അപ്പോൾ അടിപൊളി ലുക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വാഹനം കമ്പനി പുറത്തിറക്കിയിട്ടുണ്ടാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ബേസിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് ആകർഷകമായ രീതിയിലാണ് ആ കളേഴ്സും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനു മുമ്പ് ബ്രോ, നമുക്ക് എത്ര മോഡൽസിലാണ് വാഹനം വരുന്നത് ഇപ്പോൾ
നമുക്ക് നിലവിൽ ഇത് രണ്ട് മോഡലിലാണ് വരുന്നത്. സി ബി ത്രീ ഫിഫ്റ്റിയുടെ പ്രോ വേരിയന്റ് ഇച്ചിരി വില കൂടിയ മോഡലാണ്. അതുപോലെ തന്നെ ഡീലക്സ് വേരിയന്റ്, രണ്ട് വേരിയന്റും മാത്രമാണ് ഇതിനുള്ളത്. കളേഴ്സ് തന്നെ ഏകദേശം ഒരു അഞ്ച് കളേഴ്സ് തന്നെ ഇതിന് രണ്ടിനും ഉണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പൊ ഈ ഇരിക്കുന്നതാണ് നമുക്ക് ബേസ് മോഡൽ വരുന്നത് അല്ലേ?
അതെ, അതാണ് ബേസ് മോഡല്. ബേസ് മോഡലും പ്രീമിയം തമ്മിൽ, അതായത് ഡീലക്സും പ്രോയും തമ്മിലുള്ള വ്യത്യാസം ആദ്യം മഡ്ഗാർഡ് മഡ്ഗാർഡ് ഈ സ്റ്റെം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബ്ലാക്ക് കളറിലായിരിക്കും. ഇത് ഏത് വാഹനം എടുത്താലും ഏത് കളറിലുള്ള വാഹനം എടുത്താലും ഫ്രണ്ടിലെയും ബാക്കിലെയും മഡ്ഗാർഡും ഈ ഒരു സ്റ്റെമ്മും ബ്ലാക്ക് കളറിലായിരിക്കും. പിന്നെ ബ്ലൂടൂത്തിന്റെ ഫെസിലിറ്റി ഈ ബേസ് വേരിയന്റ് വാഹനങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അറുപതുകളിൽ ഇങ്ങനെ സി ബി എന്ന് പറഞ്ഞ ഒരു മോഡല് ഉണ്ടായിരുന്നു ഹോണ്ടയ്ക്ക്. അതിന്റെ ഒരു റീലോഞ്ച് പോലെയാണ് ഈ വാഹനം വന്നേക്കുന്നത്. ഇത് ഹൈനസ് അല്ല, ഇത് സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞൊരു പുതിയൊരു മോഡൽ തന്നെയാണ്. ഇപ്പൊ നമ്മൾ വണ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഇച്ചിരി കൂടി റിഫൈൻഡ് ആയിട്ട് എഞ്ചിൻ തന്നെയാണ്, സെയിം എഞ്ചിനാണ്, പക്ഷേ ഇച്ചിരി കൂടി റിഫൈൻഡ് ആണ്. അപ്പൊ നമുക്കിപ്പോ ഇതിന്റെ സൈലൻസർ തന്നെ ചെക്ക് ചെയ്താൽ ഇത് പഴയ മോഡൽ, ഓൾഡ് സ്കൂൾ മോഡൽ തന്നെയാണ്. ഇത് വണ്ടി അതുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. നീളം സൈലൻസർ ആണ്. ഹൈനസ് ആർ എസ് വാഹനങ്ങളുടെ വരുമ്പോൾ വെച്ചാൽ സൈലൻസർ ഇത്തിരി അപ്രൈസ്ഡ് സൈലൻസർ ആയിരുന്നു, അതിലൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ മഡ് ഗാർഡ്സ് കാര്യങ്ങൾ വരുമ്പോൾ നോക്കിയാലും അത് മൊത്തമായിട്ട് ടയർ കവർ ചെയ്തേക്കുന്ന ഒരു മഡ് ഗാർഡ്സ് ആണ് വന്നിരിക്കുന്നത്.
വരുന്നത് അല്ലേ?
പിന്നെ നേരത്തെ നമ്മൾ ഹൈനസ് ആർ എസ് വാഹനങ്ങളിലൊക്കെ ഉള്ളതിനേക്കാളും സീറ്റിംഗ് ഇച്ചിരി കൂടി ഒരു കർവ് ആക്കിയിട്ട് നല്ലൊരു റൈഡിങ് പൊസിഷനിൽ തന്നെയാണ് സീറ്റിംഗ് കൊടുത്തേക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ?
പിന്നെ ചാസിയുടെ ഇവിടുന്ന് തന്നെ റോൾ ഓവർ സെൻസർ നമ്മൾ കവർ ചെയ്തിട്ട് തന്നെയാണ് വണ്ടി ഇൻബിൽഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ക്രാഷ് ഗാർഡ്സ് നോക്കിയാലും ക്രാഷ് ഗാർഡും എഞ്ചിൻ ഗാർഡും രണ്ടും കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. ടാങ്ക് പാഡ്സ് സൈഡിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. അപ്പോൾ വണ്ടിയിൽ പാൻറ് കാര്യങ്ങളൊക്കെ കയറിയാലും ഉരച്ചിൽ കാര്യങ്ങളൊന്നും വരത്തില്ല. ഇച്ചിരി കൂടി സ്മൂത്ത് ആയിട്ട് ഒരു പഴയ മോഡല് വാഹനം റീലോഞ്ച് ചെയ്ത പോലെ തന്നെയാണ് വാഹനം വന്നേക്കുന്നത്.
വന്നിരിക്കുന്നല്ലേ? അപ്പൊ ഇതിന്റെ ഒരു വെയിറ്റ് എത്രയാണ് ബ്രോ വരുന്നത്?
വെയിറ്റ് ഇതിന്റെ വരുമെന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ്റി എൺപത്തി ഏഴ് റേഞ്ച് വെയിറ്റിലേക്ക് വരും. നൂറ്റി എൺപത്തി ഏഴ് കിലോ വരും.
വെയിറ്റിലാണ് വരുന്നത് അല്ലേ? അത് നമുക്ക് രണ്ടും ഈ പ്രീമിയം വാഹനം രണ്ടും തമ്മിൽ സെയിം തന്നെയാണ് വരുന്നത്
സെയിം വെയിറ്റിന്റെ കാര്യത്തിലൊന്നും വേറെ വ്യത്യാസങ്ങളില്ല. ആ കൂടി പ്രോയും ഡിലക്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ കളേഴ്സിന്റെയും ആ ബ്ലൂടൂത്ത് ഫെസിലിറ്റിയുടെയും വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം സെയിം തന്നെയാണ്.
ഓക്കെ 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 നമുക്ക് പിന്നെ വരുന്ന ടയറിന്റെ സൈസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്?
ടയർ വരുമ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ നൂറ്റി മുപ്പത് സൈസാണ് ഇതിന്റെ അകത്ത് ടയർ വരുന്നത്.
അത് എം ആർ എഫിന്റെ തന്നെ ടയേഴ്സ് ആണ് വരുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. പിന്നെ അലോയ് വീലോട് കൂടിയാണ് വാഹനങ്ങൾ വരുന്നത്. എല്ലാ വാഹനവും ഇത്തിരി കൂടി സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് വാഹനങ്ങൾ നിൽക്കുന്നത്. വണ്ടിക്ക് നമുക്ക് മൂന്ന് കൊല്ലം നാല്പത്തിരണ്ടായിരം കിലോമീറ്റർ വാറണ്ടി ഉണ്ട്. Honda സ്പെഷ്യൽ ആയിട്ട് പത്ത് വർഷം വരെ വേണമെങ്കിൽ നമുക്കിത് വാറണ്ടി എടുക്കാൻ സാധിക്കും.
ഓക്കെ,
പത്ത് വർഷം മുന്നൂറ്റമ്പത് സി സി ശ്രേണിയിൽ ഒരു ബ്രാൻഡും നിലവിൽ ഒരു വാറണ്ടി കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
ഇത് Honda മാത്രമാണ് നിലവിൽ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ Honda യുടെ ഏത് വാഹനമാണെങ്കിലും നമുക്ക് പത്ത് വർഷം വാറണ്ടിക്ക് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ചെയ്യാനായിട്ട് വരിക അല്ലേ? ഓക്കെ ഓക്കെ.
ഗിയർ വരുമ്പോഴും നമുക്ക് അഞ്ച് ഗിയറാണ് വരുന്നത്. One down four up gear തന്നെയാണ് വരുന്നത്. മീറ്റർ കൺസോളിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, വണ്ടി ട്രാക്ഷൻ കൺട്രോൾ കൊടുക്കുന്ന മുന്നൂറ്റമ്പത് സി സിയിൽ ആ കൂടി വണ്ടി നമ്മുടെ തന്നെയാണ്. ഇഞ്ചക്ടർ, എ ബി എസ് കാര്യങ്ങളുണ്ട്. അതിന് പുറമെ നമുക്ക് വണ്ടിയിലെ ട്രിപ്പ് മീറ്റർ, നോർമൽ വാഹനങ്ങളിൽ നമ്മുടെ ഹൈനസിലുള്ള പോലെ തന്നെ ട്രിപ്പ് മീറ്റർ, ഫ്യൂവലിന്റെ ഗേജ്, ഗിയറിന്റെ ഷിഫ്റ്റിങ്, ടൈം എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ കാണിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു സംവിധാനം ഹൈനസിന്റെ പോലെ തന്നെയുള്ള റേഞ്ച് എന്നുള്ളൊരു സംവിധാനം കാണിക്കും. ഇപ്പൊ ഇത് പുത്തൻ വണ്ടി ആയതുകൊണ്ടാണ് കാണിക്കാത്തത്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
കാണിക്കണില്ല തന്നെ. ഓക്കെ ഓക്കെ.
അപ്പൊ റേഞ്ച് വരുമ്പോൾ ടാങ്കിൽ എത്ര ഫ്യൂവൽ ഉണ്ടോ അത്രയും എത്ര കിലോമീറ്റർ ഓടും എന്നത് അത് വാഹനത്തിൽ തന്നെ കാണിക്കും. അതൊരു ഫ്ലോട്ടിംഗ് സെൻസർ ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്തില് അഞ്ചോ പത്തോ വ്യത്യാസങ്ങൾ വന്നേക്കാം.
കാണിക്കുന്നുണ്ട്.
എന്നാലും അത് ആക്യുറസി അതിൻ്റെ അകത്ത് നിലവിൽ കാണിക്കാൻ സാധിക്കുന്നുണ്ട്.
കാണിക്കാനായിട്ട് സാധിക്കും.
ബാറ്ററി വോൾട്ട് കാണിക്കുന്നുണ്ട്. സോ വാഹനത്തിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ വാഹനത്തിലുണ്ട്. ബ്ലൂടൂത്ത് ഫെസിലിറ്റി വരുമ്പോൾ നേരെ ഒരു അഞ്ച് നമ്പർ ആഡ് ചെയ്തിട്ട് അത് കോൾ ചെയ്യാനുള്ള സംവിധാനവും നമുക്ക് ബ്ലൂടൂത്ത് ഫെസിലിറ്റിയിലുണ്ട്. ഈ വാഹനത്തിന് അതില്ല, അതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്.
വരുന്നില്ല. ഓക്കെ, നമുക്ക് ടാങ്കിലേക്ക് വന്നാൽ എത്രയാണ് ബ്രോ?
പതിനഞ്ച് ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അതിന് ഓട്ടോ ചോക്കാണ് വാഹനം. അപ്പൊ നമുക്ക് ഏകദേശം ഒരു നമുക്കൊരു മൈലേജ് ഒരു thirty five to thirty eight mileage എന്തായാലും വാഹനത്തിന് നിലവിൽ കിട്ടുന്നുണ്ട്.
നമുക്ക് കസ്റ്റമറെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജിന്റെ കാര്യമാണ് ബ്രോ
ആ നമുക്കത് ഈ ഒരു വാഹനം റോട്ടിലേക്ക് നിരത്തിലോട്ട് അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഒരു മൂവായിരം കിലോമീറ്റർ ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് എക്സാക്ട് ഒരു മൈലേജ് പറയാൻ സാധിക്കത്തുള്ളൂ.
പറയുന്നത്?
ഒരു മുപ്പത്തഞ്ച് മുപ്പത്തെട്ട് റേഞ്ചിൽ നമുക്ക് നമ്മുടെ നിലവിലുള്ള ടെസ്റ്റ് ഡ്രൈവ് വാഹനത്തിന് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ഡ്യുവൽ ഹോൺ ആയിട്ട് തന്നെയാണ് എല്ലാ വാഹനവും വരുന്നത്.
വരുന്നുണ്ടല്ലേ?
ഹൈനസിൽ വരുമ്പോൾ എന്നാന്ന് വെച്ചാൽ ഡിലക്സ് പ്രോ രണ്ട് വേരിയന്റിലും ഹോണിൽ സിംഗിൾ ഹോൺ ഡ്യുവൽ ഹോൺ ആണ് വരുന്നത്. പക്ഷെ ഇതിന് രണ്ടും ഡ്യുവൽ ഹോൺ തന്നെയാണ് വാഹനത്തിന് തരുന്നത്.
രണ്ടിലും ഡ്യൂലാണ് വരുന്നത് അല്ലേ? പിന്നെ അലോയുടെ കാര്യം പറഞ്ഞാൽ നല്ലൊരു അലോയ് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ഫ്രണ്ടിലെ ടയർ സൈസ് വ്യത്യാസം വന്നിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും സെയിം തന്നെയാണ് വരുന്നത് സൈസിലെ കാര്യത്തിൽ?
ഇല്ല ഇല്ല, ബാക്കില് വ്യത്യാസമുണ്ട്. ഫ്രണ്ടില് വരുമ്പോ എന്ന് വെച്ചാൽ നൂറ് സൈസാണ് വരുന്നത്. ബാക്കിൽ വരുമ്പോ വെച്ചാൽ നൂറ്റി മുപ്പത് സൈസിലേക്ക് വരും. അപ്പൊ ടയറിൽ ഈ ഒരു വ്യത്യാസം മാത്രമേ നമുക്കുള്ളൂ. എം ആർ എഫിന്റെ തന്നെ ടയേഴ്സ് ആണ് ഇട്ടിരിക്കുന്നത്. ലൈറ്റ്സ് വരുമ്പോ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് വരുന്നത്. ഹെഡ് ലൈറ്റ് ആയാലും അതെ, ഇൻഡിക്കേറ്റേഴ്സ് ആയാലും അതെ. അതിന്റെ അകത്ത് ഹസാർഡ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആണ് എൽ ഇ ഡി ആണ് വരുന്നത്.
ഹസാർഡ് ഇൻഡിക്കേഷന് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങൾ വരികയാണെങ്കിൽ ഹസാർഡ് ഇട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. ഇൻഡിക്കേറ്റേഴ്സ് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അത് ആ മിന്നിക്കൊണ്ടിരിക്കുന്ന സാധനം സെപ്പറേറ്റ് ആയിട്ടൊന്ന് കത്തുന്നേ ഉള്ളൂ ഇൻഡിക്കേറ്റേഴ്സ്. അത് നല്ലൊരു അടിപൊളി ഫീച്ചർ ആയിട്ട് തന്നെയാണ് വണ്ടിയിൽ ഹൈനസിലുള്ള പോലെ തന്നെ ഹൈനസ് ആർ എസിലുള്ള പോലെ തന്നെയാണ് സി ബി ത്രീ ഫിഫ്റ്റിയിലേക്കും വരുന്നത്.
സെയിം തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ രണ്ടും ഫുൾ ഡിസ്ക് ആണ്, എ ബി എസ് ഉള്ള ഡിസ്ക് തന്നെയാണ്. മാത്രമല്ല ട്രാക്ഷൻ കൺട്രോളും ഈ വാഹനത്തിലുണ്ട്. ആ
വരുന്നുണ്ടല്ലേ?
ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്നാൽ നമ്മൾ ഹോണ്ടയുടെ ഒരു അടിപൊളി ബാഡ്ജിങ് വന്നിട്ടുണ്ട് അല്ലേ?
ഒരു ടാങ്ക് പാഡും കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിനും ടാങ്ക് പാഡും കൊടുത്തിട്ടുണ്ട്, ഹോണ്ടയുടെ ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. നേരത്തെയുള്ള വാഹനങ്ങൾ ഈ ടാങ്ക് പാഡ്സ് കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല, അഡീഷണൽ ഫിറ്റിംഗ് ആയിരുന്നു. ഇതിപ്പോ ഇൻബിൽഡ് ആയിട്ട് തന്നെ വന്നേക്കുവാണ് ടാങ്കിന്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ. ഇച്ചിരി കൂടി ഒരു ഫിനിഷിംഗിൽ ഫിറ്റ് ആൻഡ് ഫിനിഷിൽ ഇത്തിരി കൂടി ഒരു സ്റ്റൈലിഷ് പോലെയാണ് വാഹനങ്ങൾ എടുത്തേക്കുന്നത്. അപ്പൊ ഇതൊന്ന് ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും കംപ്ലീറ്റ് ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷിൽ ഇത്തിരി കൂടി ഒരു ക്വാളിറ്റി ഇത്തിരി കൂടി ഒന്ന് മെയിൻറ്റെയിൻ ഹോണ്ടയുടെ ഹോണ്ടയുടേതായ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? അതുപോലെ നമുക്ക് ബ്രേക്കിങ്ങിന്റെ പൊസിഷൻ ആയെങ്കിലും കറക്റ്റ് ആ ഒരു അല്ലേ?
അതെ അതെ, നമുക്ക് റിലാക്സ് ചെയ്ത് ഓടിച്ച് കറക്റ്റ് തന്നെ കാണിച്ചു തരാം. റിലാക്സ് ചെയ്ത് ഓടിച്ച് കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇരുന്നാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാവുന്ന, കുറച്ചും കൂടി അപ്രൈസ്ഡോ കാര്യങ്ങളോ ഒന്നുമല്ല, റിലാക്സ് ചെയ്ത് തന്നെ ഓടിക്കാൻ പറ്റാവുന്ന റിലാക്സ് ചെയ്ത് ഓടിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഓൾഡ് സ്കൂൾ മോഡൽ വഴിക്കാണ് ഇറക്കിയേക്കുന്നത്.
അതെ അതെ. ഓക്കെ ബ്രോ, നമുക്ക് ഇതിന്റെ സൗണ്ട് ജസ്റ്റ് ഒന്ന് കേൾക്കാൻ പറ്റുമോ?
ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം.
ആ ഓക്കെ.
സൗണ്ടിൽ സെപ്പറേറ്റ് ഹൈനസോ ആർസോ ആയിട്ട് സെപ്പറേറ്റ് കുറവൊന്നും വന്നിട്ടില്ല.
അതെ, നല്ല അടിപൊളി സൗണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
നമുക്ക് എന്തായാലും സൈലൻസർ മാറ്റി വെക്കേണ്ട അതിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. അത്യാവശ്യം നല്ലൊരു സൗണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഇല്ല പുറത്തുനിന്ന് സർവീസോ സെപ്പറേറ്റ് സൈല ഓൾട്രേഷൻ ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഓൾറെഡി വണ്ടിയിൽ ഓൾട്രേഷൻ പോലെ തന്നെയാണ് വണ്ടി വന്നേക്കുന്നത്.
വന്നിരിക്കുന്നത്.
അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വണ്ടി തന്നെ ഉണ്ട്.
Okay okay okay.
ഇനി അഡീഷണൽ ഫോഗ് ലാംപ്സ് എന്തെങ്കിലും പിടിപ്പിക്കണമെങ്കിൽ തന്നെ നമുക്ക് honda തന്നെ ഒഫീഷ്യലി ഫോഗ് ലാംപ്സ് ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. താമസിയാതെ തന്നെ ഷോറൂമിൽ എത്തി തുടങ്ങും. പിന്നെ നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ഫോഗ് ലാംപ്സ് വേണമെങ്കിൽ പിടിപ്പിക്കാം.
പിടിപ്പിക്കാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ഇതിൽ നിന്ന് അതായത് നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യമായ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും കളർ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടെ ഈ ഒരു കളർ നമുക്ക് ഇതിൽ വരുന്നുണ്ടോ? നമുക്ക് വരുന്നുണ്ട്,
ഈ ഒരു കളർ ഇതിന്റെ അകത്ത് വരുന്നുണ്ട്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിലെയും ബാക്കിലെയും മഡ്ഗാർഡും സ്റ്റെമ്മിന്റെ കളറും ബ്ലാക്ക് കളർ ആയിരിക്കും.
ബ്ലാക്ക് ആയിരിക്കും വരുന്നത് അല്ലേ?
ആ ബേസിക് വേരിയന്റ് എന്നുള്ള രീതിയിൽ എടുക്കുമ്പോൾ അതിന്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും മഡ്ഗാർഡ്സും ഈ ഒരു സ്റ്റെമ്മും നമുക്ക് ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ബ്ലാക്ക് തന്നെ വരുന്നത് അല്ലേ?
ബ്ലൂടൂത്തിന്റെ ഫെസിലിറ്റിയിലും വ്യത്യാസമുണ്ട്. ബ്ലൂടൂത്ത് അതിൻ്റെ അകത്ത് കാണത്തില്ല.
ആ ജസ്റ്റ് അത് നമ്മുടെ കാണത്തില്ല അല്ലേ?
ആ ഇതും ഇതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് ഫെസിലിറ്റി വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതിൽ ബ്ലൂടൂത്ത് വരുന്നില്ല, നോക്കുന്നു ജസ്റ്റ്. ആ ഹാ ഹാ മീറ്റർ കൺസോളിൽ കാര്യത്തിൽ വേറെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, സെയിം തന്നെയാണ്.
മീറ്റർ കൺസോളിലോ കാര്യങ്ങളിലോ ഒന്നും വേറെ വ്യത്യാസങ്ങൾ ഉണ്ടാവത്തില്ല. ബ്ലൂടൂത്തിന്റെ ഫെസിലിറ്റി നമുക്ക് ഇവിടെയാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്താൽ കണക്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ബ്ലൂടൂത്ത് ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നേരത്തുള്ള വാഹനത്തിനെ അപേക്ഷിച്ച് നമുക്ക് ഇവിടെ സ്വിച്ചും കാര്യങ്ങളൊന്നും ഞെക്കേണ്ട കാര്യമില്ല.
കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അത് ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്യാവുന്നത്.
Okay okay okay.
Range കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെക്ക് ചെയ്യാം.
വരുന്നുണ്ടല്ലേ?
ആ എല്ലാം ഇവിടെ തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഒറ്റ ലുക്കിൽ നോക്കി കഴിഞ്ഞാൽ വേറെ വ്യത്യാസങ്ങളൊന്നും വാഹനത്തിൽ വന്നിട്ടില്ല അല്ലേ?
വിസിബിളി ഉള്ള വ്യത്യാസം ആ കളറിന്റെ മാത്രമേ ഉള്ളൂ, വേറെ വലിയ വ്യത്യാസങ്ങൾ വാഹനത്തിനില്ല. ബാക്കിലേക്ക് വരുമ്പോൾ നോക്കിയാൽ മനസ്സിലാവും ഇത്തിരി ഫിറ്റ് ആൻഡ് ഫിനിഷ് ഇത്തിരിയും കൂടിയും ഒന്ന് ഡീപ്പ് ആക്കിയിട്ടുണ്ട്. എന്നുവെച്ചാൽ മഡ് ഗാർഡ് കണ്ടോ, മഡ് ഗാർഡ് നന്നായിട്ട് വിരിഞ്ഞ് താഴത്തോട്ട് ഇറങ്ങി നിൽക്കുക.
നല്ല വിരിഞ്ഞിരിക്കുന്നത്
പിന്നെ സൈലൻസർ നോക്കിയാൽ നീളൻ കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കുക. അപ്രൈസ് സൈലൻസർ അല്ല, ക്രാഷ് ഗാർഡ്സ് കാര്യങ്ങൾ സോറി മഡ് ഗാർഡ് കാര്യങ്ങൾ നല്ല നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇനി ചെളി അടിക്കുന്ന ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ആരും പറയത്തില്ല.
പറയുന്നില്ല അല്ലേ?
കറക്റ്റ് ആയിട്ട് തന്നെയാണ് അതിന്റെ പൊസിഷനിങ്ങും കാര്യങ്ങളും വന്നേക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ?
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈറ്റ് ബാക്കി ഇൻഡിക്കേറ്റേഴ്സ് സെയിം തന്നെയാണ് വരുന്നിരിക്കുന്നത്, ഫ്രണ്ടും ബാക്കും എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ അതെ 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 സെയിം പാറ്റേണിൽ തന്നെ വന്നേക്കുന്നത്. ഹസാർഡ് കാര്യങ്ങളും ഉണ്ട്, സെയിം ഫെസിലിറ്റി തന്നെ വന്നേക്കുന്നത്.
എൽ ഇ ഡി ആണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
എന്തൊക്കെ പറഞ്ഞാലും ബാക്കി നോക്കി കഴിഞ്ഞാൽ ലുക്ക് വൈസിൽ വെച്ച് നോക്കുവാണെങ്കിൽ അടിപൊളി തന്നെയാണ്. കാരണം ബ്രേക്ക് ലൈറ്റും എല്ലാം മൊത്തത്തിൽ ബാക്കി നോക്കുവാണെങ്കിൽ അല്ലേ സെയിം തന്നെയാണ്.
സെയിം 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 സെയിം. പിന്നെ സീറ്റിംഗ് നേരത്തെ ഹൈനസിനെ അപേക്ഷിച്ച് ഇത്തിരി കൂടി ഒരു കുഷനിങ് ഇച്ചിരി കൂടി കൂടുതൽ പോലെ ഉണ്ട്. രണ്ട് സീറ്റിന്റെയും ഒരു വിട്ട് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ ഇത്തിരി കൂടി ഒരു കുഷനിങ് കൂടുതൽ പോലെ ഉണ്ട്, ഇത്തിരി കൂടി സ്റ്റൈലിഷ് ആയിട്ടുണ്ട് രണ്ട് സീറ്റും. ഒരു കെർവിങ് വന്നുകൊണ്ട് തന്നെ റൈഡറിന് നല്ലൊരു യാത്രാസുഖം ഇതിൻ്റെ അകത്ത് നൽകാനായിട്ട് സാധിക്കും.
ഓക്കെ ഓക്കെ ബ്രോ, അപ്പൊ നമുക്കിനി അറിയേണ്ടതിന്റെ ഒരു പ്രൈസിലേക്കാണ്. അപ്പൊ എത്രയാണ് ബ്രോ അതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ?
ഓൺ റോഡ് പ്രൈസ് വരുമ്പോ പ്രീമിയം വാഹനമാണ്, പ്രോ വാഹനമാണ് സി ബിയുടെ എന്നുണ്ടെങ്കിൽ രണ്ട് എൺപത്തി ആറ്, എക്സ്റ്റൻഡ് വാറണ്ടി ആർ എസ് എല്ലാം അടക്കം രണ്ട് എൺപത്തി ആറിന് വാഹനം റോട്ടിൽ ഇറങ്ങും. ഡിലക്സ് വേരിയന്റ് ആണെങ്കിൽ രണ്ട് എൺപത്തി മൂന്ന് റേഞ്ചിലേക്ക് നമുക്ക് വാഹനം റോട്ടിൽ ഇറങ്ങും. എക്സ്റ്റൻഡ് വാറണ്ടി അഡീഷണൽ മൂന്ന് കൊല്ലം നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
ഇറങ്ങാനായിട്ട് പറ്റും.
അപ്പൊ മൊത്തം ആറ് കൊല്ലം എൺപത്തിനാലായിരം കിലോമീറ്റർ നമുക്ക് വാറണ്ടി, ഒരു വർഷത്തേക്കുള്ള റോഡ് സൈഡ് അസിസ്റ്റൻസ്, അഞ്ചു വർഷത്തേക്കുള്ള ഇൻഷുറൻസ്. അതിനകത്ത് ആദ്യത്തെ ഒരു കൊല്ലം ബി ടു ബി ആയിരിക്കും, അടുത്തൊരു നാല് കൊല്ലം തേർഡ് പാർട്ടി, പിന്നെ ഓരോ വർഷം അത് പുതുക്കിയാൽ മതിയാവും.
ഓക്കെ.
അങ്ങനെ നമുക്ക് രണ്ട് എൺപത്തി ആറ് റേഞ്ചിന് വണ്ടി നിരത്തിലിറങ്ങും. ഇപ്പോൾ നിലവിൽ നമുക്കൊരു ഓഫർ ഉണ്ട്. പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും പ്രായമുള്ള യുവാക്കളാണ് വാഹനം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വിങ് റൈഡർ യങ്സ്റ്റേഴ്സിന് വേണ്ടി ഒരു ഓഫർ ഓൾ ഇന്ത്യ ലെവലിൽ ആദ്യത്തെ പതിനായിരം പേർക്കുണ്ട്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ നമുക്ക് വാഹനത്തിന്റെ വിലയിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. ആ അത് പതിനെട്ടിനും ഇരുപത്തഞ്ച് വയസ്സിനും പ്രായമുള്ള ഇടയിൽ പ്രായമുള്ള ആൾക്കാർക്കേ ഉള്ളൂ.
ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
പക്ഷെ ആദ്യത്തെ പതിനായിരം പേർക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഇത് ഏത് വാഹനം, ഹോണ്ടയുടെ ഏത് വാഹനം എടുത്താലും ബിഗ് വിങ്ങിന്റെ ഏത് വാഹനം എടുത്താലും ആ ഒരു ഓഫർ ഉണ്ട്.
ഓക്കെ, എടുത്തു കഴിഞ്ഞാലും. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഡൗൺ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് ഒരു ഡൗൺ എത്ര ഏകദേശം?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇപ്പൊ നിലവിൽ ഏറ്റവും കുറവ് പലിശയ്ക്ക് പ്രീമിയം വാഹനങ്ങൾക്ക് കൊടുക്കുന്നത് നമ്മളാണ്, ഹോണ്ടയാണ് കൊടുക്കുന്നത്. അതൊരു ആറ് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ താഴെയുള്ളത്. കൊട്ടാക്ക്, പിന്നെ I D F C finance ഉണ്ട്, പിന്നെ H D F C, I C I C ബാങ്കുകൾ സെപ്പറേറ്റ് ഉണ്ട്. ഇത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ അടച്ചാൽ മാസം ഒരു അഞ്ച് രൂപ ആറ് രൂപ വരുന്ന രീതിയിൽ അഞ്ചു വർഷത്തേക്കോ, ചില ഫിനാൻസ് വേണമെന്നുണ്ടെങ്കിൽ ആറ് വർഷത്തേക്ക് വരെ ഫിനാൻസ് ഇടാനായിട്ട് സാധിക്കും.
സാധിക്കും.
ആ ഇനി ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് നൂറ് ശതമാനം ലോൺ നമുക്ക് സാധ്യമാണ്. നമ്മുടെ സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അത് ആപ്ലിക്കബിൾ ആണെങ്കിൽ അത് നമുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇനി ഒരു ത്രീ ഫിഫ്റ്റി അല്ലെങ്കിൽ വാഹനം വാഹനം ആയതുകൊണ്ട് തന്നെ സർവീസിലേക്ക് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. നമുക്ക് സർവീസിലേക്ക് വന്നാൽ കോസ്റ്റ് കൂടുതലാണ് വരുന്നത്.
ആ
അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് നമുക്ക് പറയുകയാണെങ്കിൽ?
സർവീസ് ഓയിലും ഓയിൽ ഫിൽറ്ററും ആണ് നമ്മൾ മെയിൻ ആയിട്ട് ആദ്യത്തെ സർവീസുകൾ. ഫ്രീ സർവീസ് എന്ന് പറയുമ്പോൾ ഓയിലും ഓയിൽ ഫിൽറ്ററും ആണ് മെയിൻ ആയിട്ട് മാറുന്നത്. ലേബർ ആണ് എപ്പോഴും ഫ്രീ സർവീസിൽ ഫ്രീ എന്ന് പറയുന്നത്. ഓയിലും ഓയിൽ ഫിൽറ്റർ ഒക്കെ മാറാനായിട്ട് ഏകദേശം ഒരു ആയിരത്തി നാനൂറ് രൂപ ആ റേഞ്ചേ വരുന്നുള്ളൂ. അത് ശരിക്കും ആറായിരം കിലോമീറ്ററിൽ നമ്മൾ ഓയിൽ മാറിയാൽ മതി. പിന്നെ തേയ്മാനം വരുന്ന കാര്യങ്ങൾ, അതായത് ബ്രേക്ക് ഷൂ, പിന്നെ ഫോക്കോയിലിന്റെ സീല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറുന്നതിന് സെപ്പറേറ്റ് അഡീഷണൽ പൈസയാണ് വരുന്നത്. അത് നമ്മളൊരു പതിനയ്യായിരം കിലോമീറ്റർ വാഹനമാവുമ്പോൾ അതിനൊരു സെപ്പറേറ്റ് ചാർജ് വരും. ഏകദേശം രണ്ടായിരം മൂവായിരം റേഞ്ചിന് ആ ഒരു തുക വരും. ശരിക്കും നമ്മൾ കറക്റ്റ് ഒരു സർവീസ് ഇന്റർവെല്ലിൽ തന്നെ ഷോറൂമിൽ റിപ്പോർട്ട് ചെയ്താൽ മതിയാവും.
ഓക്കെ.
ഇടയ്ക്ക് നമ്മൾ ആ സൗണ്ട് ഈ സൗണ്ട് ഒരു ചെറിയൊരു അബ്നോർമാലിറ്റി ഇങ്ങനെ വന്ന് ഷോറൂമിലേക്ക് വണ്ടി വരുന്നത് റെയർ ആണ്.
ഇല്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി മറ്റുള്ള ബ്രാൻഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു സേവനം നമുക്ക് നൽകുവാനായിട്ട് സാധിക്കും.
സാധിക്കും
വണ്ടി നല്ല പക്ക അടിപൊളിയാണ്. അതാണ് എഞ്ചിന് പത്ത് കൊല്ലം വാറണ്ടി കമ്പനി കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത് അല്ലേ?
പത്ത് കൊല്ലം എഞ്ചിന് യാതൊരു ട്രബിളും എന്തായാലും ഉണ്ടാവില്ല.
ഉം ഉം. പിന്നെ നമുക്ക് പലരും ഡൗട്ട് ചോദിച്ചാണ് അതിന്റെ വൈബ്രേഷൻ കാര്യങ്ങൾ ഉണ്ടാവോ, അങ്ങനെ വൈബ്രേഷൻ വരുന്നുണ്ടോ?
ഇല്ല, നിലവിൽ വണ്ടിയിൽ വൈബ്രേഷൻ കാര്യങ്ങൾ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
വണ്ടി സ്മൂത്ത് ആയിട്ട് തന്നെ റൈഡ് ചെയ്യാം.
ഉം ഉം ഉം. ഉം ഉം ഉം.
കൗണ്ടർ ബാലൻസ് കാര്യങ്ങൾ വണ്ടിയുടെ എഞ്ചിനിലുണ്ട്.
ഉം ഉം ഉം.
നിലവിൽ വൈബ്രേഷൻ കാര്യങ്ങളൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല.
ഉം, പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ ബ്രോ, അപ്പോൾ നമ്മൾ വാഹനത്തെ കുറിച്ചുള്ള അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? ഓക്കെ, അപ്പോൾ അരുൺ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
അപ്പോൾ നിങ്ങൾ Honda ത്രീ ഫിഫ്റ്റി അല്ലെങ്കിൽ ഹൈനീസോ അങ്ങനെയുള്ള വാഹനങ്ങൾ ഏതെങ്കിലും ബുക്ക് ചെയ്യാനോ എൻക്വയറീസോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രോയിനെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓഫറിന്റെ കാര്യം ബ്രോ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര ഓഫർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. പിന്നെ ബ്രോ, നമുക്ക് നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം ഷോറൂമിന്റെ.
തൊടുപുഴ നമ്മള് മങ്ങാട്ടുകവല ആ റേഞ്ചിൽ തന്നെയാണ് തൊടുപുഴയിൽ നമ്മുടെ ഷോറൂം. നമ്മുടെ ഷോറൂം റോയൽ എൻഫീൽഡ് ഷോറൂമും നമ്മുടെ ഷോറൂമും ഒരുമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ വരിക, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. ടെസ്റ്റ് ഡ്രൈവ് അടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വാഹനം എടുത്തോളൂ.
ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഓർത്ത്, നമുക്ക് വാഹനം ഇപ്പോൾ ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ എത്ര ദിവസം കൊണ്ട് നമുക്ക് വാഹനം നിലവിലുണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ വണ്ടി?
നമുക്ക് നിലവിൽ സ്റ്റോക്ക് ഉണ്ട് വാഹനങ്ങൾ. ഇപ്പൊ നമ്മൾ സ്പെഷ്യൽ നമ്പർ ആണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് രാവിലെ പൈസ അടച്ചാൽ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും വാഹനം കൊണ്ട് പോകാം. സ്പെഷ്യൽ നമ്പർ ആണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന് അധികം സമയം വേണ്ട, ടാക്സ് അടയ്ക്കുന്ന സമയം മാത്രമേ ഉള്ളൂ.
ചെയ്യുന്നതാണെങ്കിൽ ഓക്കെ ഓക്കെ
നോർമൽ നമ്പർ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മുതൽ നാല് ദിവസം വരെ സമയം എടുക്കാം നമ്പർ പ്ലേറ്റ് വന്ന് പിടിപ്പിച്ച് നമുക്ക് എടുക്കാനായിട്ട്. സ്പെഷ്യൽ നമ്പർ ആണെങ്കിൽ ടെമ്പററി പെർമിറ്റിൽ തൽക്കാലത്തേക്ക് നമുക്ക് വാഹനം എടുക്കാം.
എടുക്കാനായിട്ട്
ആറ് മാസത്തിനുള്ളിൽ എപ്പോഴാണോ വാഹനത്തിന്റെ നമ്പർ ആവുന്നത് അതനുസരിച്ച് നമുക്ക് നമ്പർ പ്ലേറ്റ് നോർമൽ പ്രൊസീജിയർ പോലെ ചെയ്യാം.
ചെയ്യാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bro, thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.